ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തെന്മലയാണ്. തെന്മല ഡാമിന് താഴെയുള്ള ആ ഒരു ഭാഗം ഇറങ്ങരുത്, ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്. ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. ഏത് സമയം വേണമെങ്കിലും വെള്ളം കൂടാം കുറയാം. അതുകൊണ്ട് ആരും ഇവിടെ വരുന്നവർ ഇതിലിറങ്ങാൻ പാടില്ല. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ്. ഇവിടെയാണ് തെന്മല ഡാം. നമുക്കതിന്റെ ഉള്ളിലോട്ട് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിവിടെ വെളിയിൽ നിന്നുള്ള വീഡിയോ മാത്രമേ അലോഡുള്ളൂ. കണ്ടില്ലേ? ഇതാണ് തിരുവനന്തപുരം പോകുന്ന വഴി. ഇത് ഈ റൂട്ടിലോടാണ്. നമുക്ക് ഇവിടെ നിന്ന് കണ്ടാലാണ്ട് ഇവിടെ നിന്ന് ഡാം കാണാൻ പറ്റുന്നുണ്ട് കണ്ടില്ലേ? ഈ സൈഡിൽ കണ്ടോ, ഡാമിന്റെ ഒരു ഭാഗം നമുക്ക് ഈ സൈഡിൽ നിന്ന് കാണാൻ പറ്റും. കണ്ടോ, നമുക്ക് അവിടെ പോയി വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊന്നും ഇല്ല. അല്ലെങ്കിലും പറ്റില്ല. ആർക്ക് വന്നാലും അവിടെ വീഡിയോ എടുക്കാനുള്ളവരില്ല. അവർ ഫോൺ മേടിച്ച് വെക്കും, പിന്നെ ഫോൺ കിട്ടില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഗേറ്റ് ഉണ്ട്. നമ്മൾ ഇതിന്റെ ഫ്രണ്ടിൽ ഈ സൈഡിൽ കൂടെ, ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറിയിട്ട് റൈറ്റ് സൈഡിൽ കൂടെയാണ് ഇറങ്ങുന്നത്. ഇതിലെയാണ് ഇറങ്ങി വരുന്നത്. ഞാൻ അതിന്റെ ആ എക്സിറ്റ് കാണിച്ചു തരാം. ആ ഇതിലെയാണ് ഇറങ്ങി വരുന്ന വഴി. ഉം, ഞാൻ ഈ വഴി കൂടെയാണ് ഇറങ്ങി വരുന്നത്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് തെന്മല റെയിൽവേ സ്റ്റേഷനിലാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് ആ, തെന്മല കഴിഞ്ഞിട്ട് ആര്യങ്കാവ്, കണ്ണറപ്പാലം, അങ്ങനെ ആ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഈ റോഡാണ് നമ്മൾ തെങ്കാശിക്ക് പോണത്. തെങ്കാശി തമിഴ്നാട്. ഇതാണ് കണ്ണറപ്പാലം. ബ്രിട്ടീഷുകാർ പണിഞ്ഞ കണ്ണറപ്പാലമാണിത്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ തമിഴ്നാടിന് പോകുന്നത്. ട്രെയിനിൽ പോകുമ്പോൾ ഇത് നല്ലൊരു വ്യൂസാണ്. നമ്മുടെ ഈ സ്ഥ- താഴെ നിന്നുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ സൈഡാണ്. ആ, വണ്ടി വരുന്നുണ്ട്. കണ്ടിപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ എത്താറായി. ചെങ്കോട്ട കണ്ട കണ്ടില്ലേ, ഇവിടെ നിന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ ചെങ്കോട്ടാണ്. ഈ സ്ഥലത്ത് നിന്ന് മുന്നോട്ട് കഴിഞ്ഞാൽ കണ്ടോ. ഇതാണ് നമ്മുടെ ചെങ്കോട്ട, തമിഴ്നാട് ചെങ്കോട്ടയാണിത്. ചെങ്കോട്ടയുടെ ഒരു ഭാഗമായതേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കാശി വിശ്വനാഥ് ടെമ്പിളിലാണ്. നമ്മുടെ തെങ്കാശിയിലെ കാശി വിശ്വനാഥർ ടെമ്പിൾ അവിടെയാണ് നിൽക്കുന്നത്. ഇതിനകത്ത് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഇതിന്റെ വെളിയിൽ നിന്നുകൊണ്ട് ഇതിന്റെ വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റുള്ളൂ. അവിടെ ഇപ്പോൾ വന്നപ്പോഴാണ് നട തുറന്ന സമ- സമയമാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ട് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. അമ്പലത്തിനകത്ത് ഒരു സൈഡിൽ പോലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ, പിന്നെ പെർമിഷൻ ഇല്ല. പക്ഷേ എല്ലാവരും അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ അത് വേറൊരു സമയത്ത് നമ്മൾ ഈ അപ്ലോഡിങ് സമയത്ത് ചിലപ്പോൾ ആ, എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ വരേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ വരുന്നവർ ആരും ആ, അകത്ത് കയറി എടുക്കാതിരിക്കുക വീഡിയോയും ഫോട്ടോസും ഒന്നും. അകത്ത് കയറിയപ്പോഴേ സെക്യൂരിറ്റി പറഞ്ഞു ഒരു കാരണവശാലും ആ, വീഡിയോ എടുക്കാൻ പാടില്ല. വെളിയിൽ നിന്നാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോയോ ഫോട്ടോസോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കരുതെന്നാണ് എല്ലാവരും പറഞ്ഞ ആ, അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നിയമങ്ങൾ പാലിക്കുക. പിന്നെ ഒരു സമയത്ത് പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിൽ വന്ന് നമ്മളെ കേസ് പറയേണ്ടി വരും, അറിയാം. ഇപ്പം എല്ലാം സ്വാമിമാരാണ് ഇവിടെ, കണ്ടില്ലേ? മലയ്ക്ക് പോട്ടുന്ന സ്വാമിമാരാണ്, കണ്ടില്ലേ? പോകാനുള്ളത് തിരുമലൈക്കോവിലാണ്. തിരുമലൈക്കോവിലിൽ ഇവിടുന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് നേരെ തിരുമലക്കോവിലോട്ടാണ് ഇനി അടുത്ത യാത്ര. നമുക്കപ്പോൾ ഒരു തമിഴ്നാട്ടിലെ ചായ കുടിച്ചിട്ട് വരാം. എന്താ തെങ്കാശി ചായ. ആ, ഇവിടെ കടയുണ്ട്. നമുക്കിപ്പോൾ ഒരു തമിഴ്നാട്ടിലെ ചായ കുടിക്കാം. ബാ, ചായ വീഴുന്ന വട. ചായ് അണ്ണാ, ഒരു ചായ്. ആ, ഒരു ചായ, ഒരു വട. ആ, വട വട വട. ഇരിക്കുന്ന കേരള ചക്കയാണോ തമിഴ്നാട് ചക്കയാണോ എന്ന് ചോദിച്ചു നോക്കാം. കേരള ചക്കയാണോ ക- തമിഴ്നാട് ചക്കയാണോ? കേരള ചക്കയല്ലേ? ആ, ഓ, തമിഴ്. ഓ, ഇത് തമിഴ്നാട് വരികയാ. പൊൻകുടി. ഓ, പൊൻകൊടി എന്ന് പറഞ്ഞ ചക്കയാണ് ഇത് കേട്ടോ. നമ്മളവിടുത്തെ കൂട്ട് തമിഴ്നാട്ടിലും ഉണ്ട് കേട്ടോ. വേസ്റ്റ് വേസ്റ്റ് കൊണ്ടുവന്ന് നദിയുടെ സൈഡിൽ അവിടെ തള്ളിയേക്കുന്നേ, കണ്ടില്ലേ?
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുമലൈക്കോവിലിൻ്റെ താഴത്തെ സൈഡാണ്. ഇവിടുന്ന് നേരെ രണ്ട് കിലോമീറ്റർ ദൂരമാണ് തിരുമലൈക്കോവിലോട്ടുള്ള ദൂരം. ടെമ്പിളിൻ്റെ താഴത്തെ സൈഡിൽ നിന്ന് ഇരുപത് രൂപയാണ് വണ്ടിക്കുള്ള റേറ്റ്, ടിക്കറ്റ് റേറ്റ്. മേലിൽ രണ്ട് കിലോമീറ്റർ പോകണമെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണം. കണ്ടില്ലേ, നമുക്കിവിടെ നിന്ന് മേക്കര ഡാം കാണാം ഈ സൈഡിൽ നിന്നാൽ. കണ്ടോ കണ്ടോ, ഇവിടെയാണ് മേക്കര ഡാം. ഫ്രണ്ട്സ്, അങ്ങനെ തിരുമലൈക്കോവിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ കണ്ടോ, അയ്യോ കണ്ടില്ലേ, താഴ്ന്ന് രണ്ട് കിലോമീറ്ററാണ് അമ്പലത്തിലേക്കുള്ള ദൂരം. കണ്ടോ, ചെരുപ്പ് അകത്തിട്ടുകൊണ്ട് പോകാൻ പാടില്ല, വെളിയിട്ടിട്ട് വേണം പോകാൻ. ഇതാണ് തിരുമലൈ കോവിലിൻ്റെ മുൻവശം. നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ അലോഡ്. അതിനകത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ സാധിക്കും. കണ്ടോ, പടി നമുക്ക് താഴ്ന്ന് മേല് വരെ ഉണ്ട്. തിരുമല കോവിലിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് താഴെ വരെ പടിയാണ്. അത് കയറാൻ പറ്റുന്നവർ കയറി വരിക. ഹേർട്ടിനൊക്കെ പ്രശ്നമുള്ളവരങ്ങനെ കയറാൻ പാടില്ല. വണ്ടി ഇനി മേല് വരും. താഴെ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മേല് വണ്ടി വരും. ഇത് തിരുമല കോവിലിൻ്റെ വൈകുന്നേരത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഫുള്ള് നല്ല കാറ്റ്, നല്ല തണുപ്പൊക്കെയാണ്. ഈ ഡിസംബർ സമയത്ത് വരികയാണെങ്കിൽ നല്ല തണുപ്പാണ് ഇവിടെ. കണ്ടില്ലേ, അകത്ത് അഞ്ച് രൂപ കൊടുത്തിട്ട് നമ്മൾ ഫോൺ അകത്ത് വെക്കണം, എന്നിട്ടാണ് ആ ടെമ്പിളിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റുള്ളൂ. സൈഡിൽ നിന്ന് അങ്ങോട്ട് നല്ല കാണാനൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ കോവിലിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ, നല്ല വൃത്തിയാണ് അമ്പലത്തിൻ്റെ സൈഡെല്ലാം.
ഇവിടെ ഫുള്ള് ഇവിടെ വരികയാണെങ്കിൽ ഇരിക്കാൻ സൗകര്യം എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ സൈഡ്. പക്ഷേ ഇത് വൈകുന്നേരങ്ങളിലൊക്കെ വന്നാലേ ഇവിടെ ഇരിക്കാനുള്ള ഒരു സുഖമുള്ളൂ, അല്ലെങ്കിൽ നല്ല വെയിലാണ്. അപ്പോൾ
நாங்கள் வந்து போன வாரமாக வந்திருந்தாலும் கூட நீட்டாக வரும். ஒரு நாள் இருக்கும்போது அந்த ஆள் வந்து.